നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ബിഗ് ബോസിനകത്ത്, Bigg Boss Malayalam season 6-നകത്ത് ഇപ്പോൾ ഒരു പ്രണയം പൂത്തുലയുന്നുണ്ട്. അത് നിങ്ങൾ വിചാരിക്കുമ്പോഴുള്ള രണ്ട് വ്യക്തികൾ തമ്മിലുള്ള പ്രണയമല്ല ഇവിടെ നടക്കുന്നത്. ഞാൻ തമ്പനയിൽ കൊടുത്തിരുന്നു ത്രികോണ പ്രണയമെന്ന്. സത്യത്തിൽ ഇവിടെ ത്രികോണ പ്രണയമല്ല നടക്കുന്നത്, ഇവിടെ നടക്കുന്നത് ചതുര പ്രണയമാണ്. സത്യം പറഞ്ഞാൽ ഒരു ചതുര പ്രണയമാണ് ഇവിടെ നടക്കുന്നത്. അതിലെല്ലാത്തിനും ഹീറോയിൻ അല്ലെങ്കിൽ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലെല്ലാത്തിനും ഹീറോയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീതുവാണ്. ശ്രീതുവിനെ വളയ്ക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ശ്രീതുവിനെ തന്റെ വരുതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് 3 പേർ അവിടെ ശ്രമിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രബലനായ വ്യക്തി ആരെന്ന് ചോദിച്ചാൽ അത് മറ്റാരുമല്ല, അർജുനാണ്. കാരണം അർജുൻ വന്ന ദിവസം തൊട്ടേ ഈ പറയുന്ന ലൈൻ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഏതാണ്ട് അങ്ങ് ഒരു പര്യവസാനത്തിലേക്ക് എത്തുന്നു എന്നുള്ള സൂചനകൾ കിട്ടുന്നു. പക്ഷേ എങ്കിലും ശ്രീതു പിടികൊടുത്തിട്ടില്ല. മറ്റ് 3 പേർ വെയിറ്റിംഗിലാണ്. ആരൊക്കെയാണ് ഈ 3 പേർ എന്നൊക്കെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. അപ്പോൾ ഇന്നലെ നമ്മൾ കണ്ടല്ലോ ഈ പറയുന്ന ശ്രീതുവും ഈ പറയുന്ന അർജുനും തമ്മിലുള്ള കോൺവെർസേഷൻ. രാത്രി 1:30-2 മണിയൊക്കെ ആയ സമയത്ത് കണ്ടുള്ള കോൺവെർസേഷൻ വളരെ നല്ല രസമായിരുന്നു കോൺവെർസേഷൻ കാണാൻ. അതായത് എന്താ താള ഒരു വ്യക്തി ഇருக்கு, அந்த വ്യക്തി இப்படி போனா அப்படி அவளுக்கு புதிய 2 ஃப்ரெண்ட்ஸ் வந்திருக்கு, அந்த ஃப்ரெண்ட்ஸ் இப்படி இருக்கு, ഞാൻ ഇവിടെ ഇരുന്ന് ഞാൻ തിരുമ്പി പോച്ച്, ഞാൻ മൂഞ്ചി മുടിച്ചേ പോച്ച് എന്നൊക്കെ പറഞ്ഞ് കുറെ തമിഴുകൾ അവിടെ പറയുന്നുണ്ട്. സംഭവം വേറെ ഒന്നുമല്ല, പൊസസീവ്നെസ് ആണ്. അതായത് ശ്രീതുവിനെ ഈ അർജുനോട് ഇഷ്ടമുണ്ടോ ഇല്ലയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതിനൊരു ഉത്തരമൊന്നുമില്ല. അതാ പക്ഷേ ഇഷ്ടമുണ്ടെങ്കിൽ തന്നെ അതൊരു സ്ട്രാറ്റജി ആവും പോയത് ആണോ എന്നെനിക്ക് ചെറിയ ഡൗട്ട് തോന്നിയിട്ടുണ്ട്. എത്ര പെട്ടെന്ന് അല്ലെങ്കിൽ ഈ പറഞ്ഞ ഈ എലിമിനേഷൻ തൊട്ടടുത്ത് വരുമ്പോൾ പെട്ടെന്ന് കയറി അർജുനുമായിട്ട് ഇങ്ങനെ ഒരു കണക്ഷനിലേക്ക് വരാനുള്ള ചാൻസ് ചിലപ്പോൾ മേ ബി ഒരു സ്ട്രാറ്റജി ആയിരിക്കും. പിന്നെ അർജുന്റെ കേസ് പറയുകയാണെങ്കിൽ അവന് പിന്നെ വേറെ പണിയൊന്നുമില്ല, അവിടെ വേറെ ഒരു തേങ്ങയും ചെയ്യുന്നില്ല. വാഴ പോലെ നല്ല ഹൈറ്റ് ഉണ്ടെന്നല്ലാതെ വേറെ ഒന്നും അവിടെ ചെയ്യുന്നില്ല. അപ്പൊ ഇതെങ്കിലും നീ ചെയ്, നിന്നെ കൊണ്ട് പറ്റുന്ന ഇതെങ്കിലും ചെയ്. ചിലപ്പോൾ തന്നെ അവിടെ ഈ സെലക്ട് ചെയ്ത് ഇറക്കിയത് ഇതുപോലെ ഒരു പ്രണയം പൂത്തുലയിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു പ്രണയകാവ്യം രചിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അതെങ്കിലും നീ ചെയ്, വാങ്ങിച്ച പൈസക്കെങ്കിലും നീ എന്തെങ്കിലും ചെയ്. അപ്പോ സത്യം പറഞ്ഞാൽ ഈ അർജുന് ഈ പോയി അതങ്ങോട്ട് പറഞ്ഞ് ഫലിപ്പിക്കാൻ അവന് കഴിയുന്നില്ല. ഇന്നലെ ശ്രീതു തന്നെ ഒരുപാട് വട്ടം ചോദിക്കും, നീ പറ എന്നെ പറ്റി എന്നെ പറ്റി എന്ന് പറയുമ്പോൾ അർജുൻ അവിടെ എവിടെയും തൊടാതെ മറ്റേ ഒരു വ്യക്തിയുടെ കഥയും മറ്റേ കഥയും ബാത്റൂമിൽ പോയ കഥയൊക്കെ അവൻ പറയുന്നുണ്ട്. അവൻ ഇന്നലെ പറയുന്നുണ്ട് ഈ പറഞ്ഞ പോലെ ആരാണ് ജിൻഡോയ്ക്ക് ഞാനൊരു ഉറപ്പ് കൊടുത്തിരുന്നു, അതിനുശേഷം എനിക്ക് പ്രിയപ്പെട്ട എനിക്ക് ഇഷ്ടമുള്ള മറ്റൊരാൾ പിന്നീട് സ്ഥാനാർത്ഥിയായിട്ട് എണീറ്റ് നിന്നപ്പോൾ എൻ്റെ കൺട്രോൾ പോയി, ഞാൻ എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ ധർമ്മസങ്കടത്തിലായി പോയി എൻ്റെ പൊന്നു ശ്രീതു. അപ്പൊ ശ്രീതുവിന് എവൻ എനിക്ക് വോട്ട്, ശ്രീതു ആദ്യം ചോദിക്കുന്നുണ്ട് നീ ആർക്കാണ് വോട്ടിട്ടത്, അത് ആദ്യം പറ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ പൊസസീവ്നെസ് ചേർന്നുകൊണ്ടുള്ള പിന്നീട് സംസാരങ്ങൾ ഉടനീളം ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടി ദൂതനായി ആര് വരുന്നുണ്ട്, നമ്മുടെ റസ്മിൻ ഭായ് വരുന്നുണ്ട്. റസ്മിൻ ഭായ് ഏതാണ്ടൊക്കെ ഒരു വിധമൊക്കെ സെറ്റപ്പ് ആക്കി വിട്ടിട്ടുണ്ട്. പക്ഷേ അത് ഇതുവരെ തുറന്നൊന്നും പറഞ്ഞിട്ടില്ല. മനസ്സിലായോ? അപ്പൊ ഇവിടെ പൊസസീവ്നെസ് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അർജുന് ശ്രീതുവിനോട് പൊസസീവ്നെസ് മറ്റൊന്നുമല്ല, നമ്മുടെ സിബിനുമായിട്ട് ശ്രീതുവിന്റെ അടുപ്പം. അല്ല, ഇപ്പം നമ്മൾ അറിയാം, sibin വന്നതിന് ശേഷം sreethu എപ്പോഴും ഈ പറയുന്ന സിബിനുമായിട്ടാണ്. അർജുനെ അവോയ്ഡ് ചെയ്യുന്നു. അർജുൻ പവർ ടീമിലേക്ക് പോയത് കൊണ്ട് അർജുന് പവർ ടീമിലെ വേറെ രണ്ട് സുഹൃത്തുക്കളെ കിട്ടി എന്നൊരു ന്യായമാണ് സത്യം പറഞ്ഞാൽ ഇവിടെ sreethu പിന്നീട് ഉന്നയിക്കുന്നത്. അതൊരു ന്യായമായ ന്യായം ഒരാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനൊരു ന്യായമുണ്ടോ അല്ലെങ്കിൽ ഒരു വാലിഡ് ആയിട്ടുള്ള റീസൺ ആണോ എന്ന് എനിക്ക് ചോദിച്ചാൽ ഞാൻ പറയും ഇല്ല എന്ന് പറയും. അത് വെറുതെ ഇവള് പറയും പോലെയാണ്. കാരണം പവർ ടീമിൽ അവൻ ആദ്യമായിട്ടല്ല പോകുന്നത്. പവർ ടീമിൽ പോയിട്ട് അവിടെ ഒന്നും ഒരു തേങ്ങയും ചെയ്യുന്നുമില്ല. പിന്നെ ഇന്ന് കുറച്ച് സമയം ഈ പറയുന്ന അപ്സരയോടൊക്കെ സംസാരിച്ചു എന്നുള്ളതല്ലാതെ മറ്റൊന്നുമില്ല. പക്ഷെ ശ്രീതുവിന് കുറച്ചും കൂടി കംഫർട്ടും കുറച്ചും കൂടി ഈ പറയുന്ന എന്താ മനസ്സ് തുറന്ന് ചിരിക്കുകയും ഒക്കെ ചെയ്യുന്നത് ആരുടെ? സിബിന്റെ അടുത്താണ്. അപ്പൊ ഒരു ലവർ എന്ന് പറയുന്ന ഈ പറയുന്ന അർജുനാണ്. രണ്ടാമത്തെ ലവർ ഇവിടെ മറ്റാരുമല്ല, നമ്മുടെ സിബിനാണ്. സിബിനും ഈ പറയുന്ന ശ്രീതുവിനെ ലൈനടിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ തന്റെ വരുതിയിലാക്കി തീർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടുണ്ട്. അത് അവരുടെ കോൺവെർസേഷൻ ചിലപ്പോൾ അവരുടെ മുമ്പേയുള്ള ഫ്രണ്ട്ഷിപ്പ് കൊണ്ടാവാം. പക്ഷേ എന്തോ എനിക്കങ്ങനെ ഒരു ഫീൽ ആവുന്നുണ്ട്. ഈ പറയുന്ന sibin ചോദിക്കുന്നുണ്ട്, അർജുനോട് നിനക്ക് എങ്ങനെയാണ്, അർജുനോട് നിനക്ക് ഇഷ്ടമുണ്ടോ, അതോ തന്നെ കാത്തിരിക്കുന്നു, നിന്നെ റസ്മിൻ ഭായ് വിളിച്ചുകൊണ്ട് പോയത് എനിക്ക് എന്തെന്ന് മനസ്സിലായി, അർജുന്റെ കാര്യം പറയാനല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവളവിടെ കള്ളം പറയുന്നുണ്ട്. ഈ അർജുനൊന്നും പിന്നീട് കാര്യം പറയാനൊന്നുമില്ല, അത് നമ്മൾ നൻപനാണ്, എൻ്റെ നൻപനാണ് അർജുൻ, അല്ലാതെ അതിനു വേണ്ടിയിട്ടൊന്നും അല്ല എന്നുള്ളത്. അപ്പൊ ചെറിയ രീതിയിലൊരു പൊസസീവ്നെസ് ആരും കാണിക്കുന്നുണ്ട്, ഇവിടെ സിബിനും കാണിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ യഥാർത്ഥം പറഞ്ഞാൽ റസ്മിൻ ഭായ് വിളിച്ചുകൊണ്ട് പോകുന്നത് അർജുന്റെ കേസ് പറയാൻ വേണ്ടി. ഇവിടെ കള്ളം പറയുന്നുണ്ട്, അർജുന്റെ കേസ് പറയാനല്ല, നിങ്ങൾ അങ്ങനെ തോന്നുന്നെങ്കിൽ നിങ്ങൾ അങ്ങനെ ഇരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് കുറെ തമിഴിലൊക്കെ പറയുന്നുണ്ട്. അപ്പൊ രണ്ടാമത്തെ വ്യക്തി വളരെ പ്രബലനായി മുന്നിലുണ്ട്. ചിലപ്പോൾ ഈ പറഞ്ഞ അർജുനെ ചവിട്ടി വെട്ടിക്കൊണ്ട് അല്ലെങ്കിൽ കടത്തി വെട്ടിക്കൊണ്ട് sibin അതിലേക്ക് കയറാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അടുത്ത മൂന്നാമത്തെ വ്യക്തി മറ്റൊരാളും കൂടിയുണ്ട്. മൂന്നാമത്തെ വ്യക്തി മറ്റാരും അത് ഈ പറയുന്ന റസ്മിൻ ഭായി തന്നെയാണ്. ഈ പറയുന്ന ഇവർക്കെല്ലാം ദൂതായിട്ട് നടക്കുന്ന റസ്മിൻ ഭായ്. റസ്മിൻ ഭായ് തന്റെ ക്രഷ് 2 ദിവസം മുമ്പേ, അതായത് പനിക്ക് മുമ്പേ നമ്മുടെ sreethu അക്ക എനിക്ക് നിന്നോട് ക്രഷാണ് എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് റസ്മിൻ ഭായ്. അതുകൊണ്ട് തന്നെ റസ്മിൻ ഭായിക്കും ശ്രീതുവിനെ എങ്ങനെയെങ്കിലും തന്റെ വലയത്തിൽ അല്ലെങ്കിൽ തന്റെ കൈപ്പടിയിൽ ഒതുക്കണമെന്ന് ഈ പറയുന്ന ആർക്കാണ് റസ്മിൻ ഭായിക്കും ആഗ്രഹമുണ്ട്. റസ്മിൻ ഭായ് ഇന്നലെ ഇവരുടെ കോൺവെർസേഷനിടയിൽ, അതായത് ശ്രീതുവിന്റെയും അർജുന്റെയും കോൺവെർസേഷനിടയിൽ റസ്മിൻ ഭായ് പറയുന്നുണ്ട്, എനിക്കിപ്പോ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കായി പോയി, അങ്ങനെ എന്തോ ഒരു തമിഴ് പാട്ട് അങ്ങനെ എന്തോ പാടുന്നുണ്ട്. അപ്പൊ അതിനർത്ഥം 3 പേരാണ് ശ്രീതുവിന് വേണ്ടിയിട്ട് ഇവിടെ പടവെട്ടുന്നത്. 3 പേരാണ്. ഒന്ന് അർജുൻ, 2 sibin, 3 Resmin bhai. ഇതിൽ റസ്മിൻ ബായ് ഏതാണ്ട് കൈയൊഴിഞ്ഞ മട്ടാണ്. റസ്മിൻ ബായിക്ക് മനസ്സിലായി ഇത് എൻ്റെ വരുതിക്ക് നിൽക്കില്ല, ഒന്നുകിൽ അർജുൻ്റെ തലയിലോ അല്ലെങ്കിൽ സിബിന്റെ തലയിലോ വീഴുമെന്ന് റസ്മിൻ ബായിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവൾ അവിടെ ഒരു ദൂതന്റെ വേഷമാണ് അവൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയെങ്കിലും അവളെ പിടിച്ച് അങ്ങനെ ഒന്ന് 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 ജോയിന്റ് ആക്കിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടുള്ള രീതിയിൽ റസ്മിൻ ബായ് നടക്കുന്നുണ്ട്. അടുത്ത അർജുനും സിബിനുമാണ് ഇവിടെ രണ്ടുപേരും ആര് ജയിക്കും, ആര് ആദ്യം കപ്പടിക്കും, ആരാദ്യം ഈ പറയുന്ന നമ്മുടെ ശ്രീതുവിനെ എടുക്കും എന്നുള്ള രീതിയിലേക്കുള്ള ഒരു ഫൈറ്റ് പിന്നീട് ഒരു എലക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? അതിൽ ആര് ജയിക്കും എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഇവിടുത്തെ സ്ഥിതിഗതികളൊക്കെ വിലയിരുത്തിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ശ്രീതുവിന് വേണമെങ്കിൽ ചിന്തിക്കാം, ഈ പറയുന്ന ഇവനെ കൊണ്ട് വലിയ ഗുണമൊന്നും ഇല്ല എന്ന് ചിലപ്പോൾ ശ്രീതുവിന് തോന്നിയാലും തെറ്റൊന്നുമില്ല. കാരണം വേറെ ഒന്നിനും കൊള്ളൂല, സംസാരിക്കാൻ പറ്റുന്നില്ല, എന്തെങ്കിലും ഒരു വിഷയം വന്നാൽ പറ്റത്തില്ല. ഈ പറയുന്ന ജാൻമണിയുടെ അടുത്ത് എന്തോ പറഞ്ഞ് പിന്നെ ജാൻമണിയെ പേടിച്ച് ഒരു സൈഡിൽ കൂടെ നടക്കുക, അല്ലാതെ വേറെ ഒരു തേങ്ങയും അവിടെ ചെയ്യുന്നില്ല. മനസ്സിലായോ? ഈ ചുമ്മാ ഇങ്ങനെ ഇരുന്ന് നല്ല 8 അടി പൊക്കം കൊണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ നോക്കി കിണിച്ച് സൈറ്റ് അടിച്ചുകൊണ്ടിരിക്കുന്നതല്ല. സൈറ്റ് അടിക്കുന്നതേ അടി, നീ ഒന്ന് വളച്ചെട്, അതും നടക്കുന്നില്ല. നമുക്കൊരു കണ്ടന്റ് താ, നീ ഒരു മഴ വാരയായിട്ട് ആ സൈഡിൽ നിൽക്കാതെ എന്തെങ്കിലും താ. അപ്പം ശ്രീതുവിന് ഇത് തോന്നുന്നുണ്ടെങ്കിൽ ഇവൻ ഇങ്ങനെ ഇരിക്കുന്നല്ല, ഇവനെ കൊണ്ട് മുന്നോട്ട്. ഇപ്പൊ ഇന്നലെ തന്നെ sreethu ഒരുപാട് തവട്ടം നീ പറ പറ വേറെ എന്താ അപ്പുറം അപ്പുറം വേറെ എന്നാ അപ്പുറം, ഇവൻ മറ്റേ അവിടെ പോയത് ഇവിടെ പോയതും കക്കൂസിൽ പോയതും ബാത്റൂമിൽ പോയതും മറ്റുള്ളവരെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. ഡയറക്റ്റ് മാറ്ററിലേക്ക് വരുന്നില്ല. മാറ്ററിലേക്ക് വന്ന് പറയണ്ടേ, എടി ഇതാണ് കേസ്, എനിക്ക് തന്നോട് പ്രണയമാണെന്നങ്ങ് പറഞ്ഞ് തീക്കടേ. ഇവിടെ പ്രണയങ്ങളെ കൊണ്ട് ഇവിടെ ഇരിക്കാൻ വയ്യ, ചവിട്ടി നടക്കാൻ വയ്യ, ആ ലെവലിലാണ് പ്രണയങ്ങൾ നടക്കുന്നത്. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന അർജുനേം കാട്ടി എനിക്ക് തോന്നുന്നു ചിലപ്പോ ശ്രീതുവിന് ചിലപ്പോ താല്പര്യം സിബിനോട് തോന്നിക്കഴിഞ്ഞാൽ തെറ്റൊന്നുമില്ല. അവള് ചിലപ്പം ചിന്തിക്കുമല്ലോ, സിബിനാകുമ്പോൾ കുറച്ച് സംസാരിക്കാൻ അറിയാം, വളരെ കിടിലമായിട്ട് പിന്നീട് കളിക്കുന്നൊരു പ്ലെയറാണ്. ഈ പറയുന്ന പിന്നീട് കുറിക്ക് കൊള്ളുന്ന മറുപടി കൊടുക്കാൻ കഴിവുള്ള വ്യക്തിയാണ്. എല്ലാം കൊണ്ടും തനിക്ക് യോജ്യൻ, അല്ലെങ്കിൽ താൻ അവന്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ കുറച്ചു കാലം പിടിച്ചു പോകാം എന്നുള്ള ഒരു മൈൻഡ് സെറ്റിലേക്ക് ചിലപ്പോൾ sreethu വരാനുള്ള ചാൻസും വളരെ കൂടുതലാണ്. എന്തൊക്കെ വന്നാലും അതിപ്പോൾ sreethu ഈ പറയുന്ന അർജുൻ ആയിക്കോട്ടെ, ഈ പറയുന്ന നമ്മുടെ sibin ആയിക്കോട്ടെ, ഇതെല്ലാം ഇവർ രണ്ടുപേരും കൂട്ടത്തെ ആരെങ്കിലും ഇവളൊരു അടുപ്പം കാണിക്കുന്നുണ്ട് എങ്കിൽ അത് ഇപ്പോഴും കാണിക്കുന്നുണ്ടെങ്കിൽ അതൊരു സ്ട്രാറ്റജി ആയിട്ട് എനിക്ക് കാണാൻ സാധിക്കത്തുള്ളൂ. ഒരു പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു സ്ട്രാറ്റജി ആയിട്ട് അല്ലെങ്കിൽ ഒരു പ്രേമ നാടകമായിട്ട് എനിക്ക് കാണാൻ സാധിക്കുള്ളൂ. അതിനുശേഷം ഈ സ്ട്രാറ്റജി തുടങ്ങി വെച്ചതിന് ശേഷം വേണമെങ്കിൽ അവർ ആത്മാർത്ഥ പ്രണയം അവരിൽ ഉണ്ടാകാം എന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. എന്തായാലും നിങ്ങളുടെ ഈ സിബിന് ഫാമിലി, അവൻ കല്യാണം കഴിഞ്ഞു, അതിനെപ്പറ്റി അറിയാം, അതിനെപ്പറ്റി ആർക്കെങ്കിലും അറിയാമെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ പറയും ഇത് രണ്ടിൽ ആർക്കാ ഏതാണ് ബെസ്റ്റ് ജോഡി? ഈ പറയുന്ന sreethu ആർക്കാ വളയാൻ പോകുന്നത്? നമുക്ക് വീണ്ടും കാണാം. ജയ്.